ഹലോ, ഞാൻ doctor Ashna, doctor Ashnas wellness clinic, Kuthuparamba, Kannur. ഇപ്പോൾ മഴക്കാലം ആയതോടുകൂടി പല വിധത്തിലുള്ള പകർച്ചവ്യാധികൾ ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ കാണുന്നുണ്ട്, Manjapitham, ഡെങ്കിപ്പനി പോലുള്ള പകർച്ചവ്യാധികളാണ് ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെയധികം ജാഗ്രതരാകുക എന്നുള്ളൊരു കാര്യത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് മഞ്ഞപ്പിത്തത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. Manjapitham അഥവാ ഹെപ്പറ്റൈറ്റിസ് ഇതൊരു രോഗലക്ഷണമാണ്, ഇതൊരിക്കലും ഒരു രോഗമല്ല. നമ്മുടെ സ്കിന്നിൻ്റെയും നമ്മുടെ കണ്ണിൻ്റെയൊക്കെ കളറ് മഞ്ഞ നിറമായി മാറുന്നതിനെയാണ് Manjapitham എന്ന് പറയുന്നത്. നമ്മുടെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ബിലിറുബിൻ്റെ അളവ് ടു പോയിൻറ്റ് ത്രീ അല്ലെങ്കിൽ മൂന്ന് ആ ഒരു റേഞ്ചിൽ എത്തുമ്പോഴൊക്കെയാണ് നമുക്കിതിനെ Manjapitham എന്ന് പറയാൻ പറ്റുന്നത്. Manjapitham ഉണ്ടാവാൻ പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. ലിവറിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ, അല്ലെങ്കിൽ പിത്താശയ സഞ്ചിയുടേതായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ, അല്ലെങ്കിൽ പാൻക്രിയാസ് എന്ന് പറയുന്ന ഒരു അവയവത്തിൻ്റെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാരണം നമുക്ക് Manjapitham ഉണ്ടാകാം. അതുപോലെ തന്നെയാണ് വൈറസ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള Manjapitham. ഈ മഴക്കാലത്ത് കണ്ടുവരുന്ന വൈറസ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള മഞ്ഞപ്പിത്തമാണ് hepatitis A R N A virus കൊണ്ടുണ്ടാവുന്ന Manjapitham. Manjapitham ബാധിച്ച ഒരു വ്യക്തിയുടെ മലത്തിലൂടെ പുറത്തോട്ടേക്ക് വരുന്ന ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന ഒരു വൈറസ് അത് മറ്റ് പല മാർഗങ്ങൾ വഴി ഭക്ഷണത്തിലോ അല്ലെങ്കിൽ ചില വെള്ളത്തിലോ കണ്ടാമിനേറ്റഡ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് മറ്റുള്ള മറ്റുള്ളവരിലേക്ക് പടരുകയോ ചെയ്തു കഴിഞ്ഞാൽ Manjapitham സ്പ്രെഡ് ആവാൻ തുടങ്ങും. ഇത് ഏറ്റവും കൂടുതലായിട്ട് ഈ Manjapitham കണ്ടുവരുന്നത് ഈ ടൗൺ ഏരിയകളിലാണ്. കാരണം അവരുടെ ഒരു ബിസി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, അവർക്ക് ശരിക്കും വീട്ടിൽ നിന്ന് ഫുഡ് ചെയ്യാ ഫുഡ് ഉണ്ടാക്കാൻ പോകാനുള്ള ടൈമില്ല. പുറത്തത്തെ ഭക്ഷണമാണ് അവരെപ്പോഴും ഡിപ്പെൻഡഡ് ആവുന്നത്. അപ്പം നമ്മൾ ഈ പുറത്തത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ജ്യൂസ് പോലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ആ ജ്യൂസിൽ ഉപയോഗിക്കുന്ന വെള്ളം എത്രത്തോളം ക്ലീൻ ആണ് എന്നുള്ള കാര്യം നമുക്കറിയില്ല. അതുപോലെ ആ ഒരു പാത്രം, അവർ ഈ ഫുഡ് ഉണ്ടാക്കി കഴിയുന്ന പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളവും എത്രത്തോളം ക്ലീൻ ഉള്ളതാണെന്നുള്ളത് നമുക്കറിയില്ല. ഇതൊരു സ്രോതസ്സാണ്. അഥവാ ഈ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നതെങ്കിലോ അല്ലെങ്കിൽ ഈ പാത്രം കഴുകുന്നതെങ്കിലോ നമുക്ക് Manjapitham പടരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ Manjapitham വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിന്നും കണ്ണും നഖവും മഞ്ഞ നിറമായിട്ട് മാറാൻ തുടങ്ങും. അതുപോലെ മൂത്രമാണെങ്കിലും ഇരുണ്ട നിറമായിട്ടാണ് മാറുക. പിന്നെ നമുക്ക് വിശപ്പുണ്ടാകില്ല, വയറ് വേദനയുണ്ടാവും, വയറിളക്കം ഇങ്ങനെ ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഛർദിയും അതുപോലെ തന്നെ നല്ലപോലെ ഉണ്ടാവാൻ തുടങ്ങും. അപ്പം ഇതൊക്കെ ആദ്യം ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് ഈ ലക്ഷണങ്ങളൊക്കെ കാണിക്കുക. ഇത് പിന്നെ ചികിത്സിച്ച് മാറ്റാതിരിക്കുമ്പോൾ കടുത്ത ക്ഷീണത്തിലോട്ടേക്ക് മാറും. അതുപോലെ പനി കൂടുതലായിട്ട് പനിയായിട്ടൊക്കെ മാറും. ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്കിങ്ങനെ തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ, ഇതുപോലെ മഞ്ഞ നിറമാകുക, മൂത്രത്തിൻ്റെ കളറ് മാറാൻ തുടങ്ങുക, കടുത്ത ക്ഷീണവും പനിയും വയറ്റിലൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്നൊരു ഡോക്ടറെ പോയിട്ട് കൺസൾട്ട് ചെയ്യണം. കാരണം ഈ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഒരു കാരണവശാലും നീട്ടിക്കൊണ്ടുപോകുന്നത് നമ്മുടെ ശരീരത്തിന് പിന്നീട് വളരെയധികം കോംപ്ലിക്കേഷനിലോട്ടേക്കാണ് പോവുക. അതുപോലെ നമുക്ക് ഈ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിൽ തിരിച്ചറിയാൻ പറ്റുന്നതാണ് ബിലിറുബിൻ്റെ അളവ് ഒരു മൂന്ന് രണ്ട് പോയിൻറ്റ് ത്രീയിലൊക്കെ കൂടുതലായിട്ട് വരിക. അതുപോലെ തന്നെയാണ് S G P T, S G O T ഈ രണ്ട് ലിവർ ഫങ്ഷനിലുള്ള ടെസ്റ്റുകളും. ഇത് യൂഷ്വലി ഒരു മുപ്പത് താഴോട്ട് നിൽക്കേണ്ടതാണ്, മുപ്പത്തഞ്ച് നാൽപ്പതിന് താഴോട്ട് നിൽക്കേണ്ട S G O T, S G P T ഈ Manjapitham വന്നു കഴിഞ്ഞാൽ ഒരു നാനൂറ് തൊട്ട് രണ്ടായിരം വരെ നമ്മളെ ബ്ലഡിൽ കൗണ്ടായിട്ട് കാണിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലെ വേരിയേഷൻ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ Manjapitham വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഡൗട്ടാണ് ഭക്ഷണ കാര്യത്തിൽ എന്താ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. നമുക്കറിയാം, നേരത്തെ ഞാൻ പറഞ്ഞു Manjapitham വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കരളിനെയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്നത് ഉപ്പുള്ള ഭക്ഷണം കഴിക്കരുത്, പിന്നെ മഞ്ഞ നിറത്തോടുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്, പ്രോട്ടീൻ ഒട്ടും തന്നെ കഴിക്കരുത്. ഇതുപോലുള്ള കുറേ സംശയങ്ങൾ Manjapitham വന്നവർക്ക് എന്ത് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. ആദ്യം ചെയ്യേണ്ടത് നമ്മളെപ്പോഴും ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ലിവറിനിപ്പം കൂടുതലായിട്ട് ദഹിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ഭക്ഷണ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നമുക്ക് കരിക്ക് നല്ലതാണ്. ഈ സമയത്ത് Manjapitham ഉള്ളവർക്ക് കരിക്ക് കഴിക്കാം. അതായത് ദിവസം ഒരു നാലോ അഞ്ചോ ഒരു എണ്ണം കരിക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ് ജ്യൂസായി കഴിക്കാതെ ഡയറക്റ്റായിട്ട് നമ്മൾ ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ധാന്യങ്ങളൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ മിതമായ അളവിൽ മാത്രം ധാന്യങ്ങളുടെ അളവ് കൊണ്ടുവരിക. ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടതാണ് ഈ എണ്ണയിൽ വറുത്ത് പൊരിച്ച കാര്യങ്ങളും ജങ്ക് ഫുഡും ബേക്കറി കാര്യങ്ങളും പഞ്ചസാര കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് ഇപ്പോൾ Manjapitham ഉള്ളവർക്ക് ഏറ്റവും നല്ലത്. Manjapitham വന്ന ഉടനെ നമ്മൾ ഒരിക്കലും പ്രോട്ടീൻ ഉൾപ്പെടുത്തരുത്. മഞ്ഞപ്പിത്തത്തിൽ നിന്നും റിക്കവർ ആവുന്നവർക്ക് മാത്രമേ ചെറിയ തോതിലെങ്കിലും പ്രോട്ടീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ. അതായത് കടല, ചെറുപ്പ് ചെറുപയറ്, പയറ്, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ചെറിയ തോതിൽ ഉൾപ്പെടുത്താം. അതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ് മുട്ടയുടെ വെള്ള ചെറിയ തോതിലൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കാം. അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, മഞ്ഞപ്പിത്തമുള്ളവർക്ക് ലഘുവായ രീതിയിൽ വേണം നിയന്ത്രിച്ചിട്ട് കൊണ്ടുപോകാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നന്നായിട്ട് വെള്ളം കൊടുക്കുക എന്നുള്ളത്. ലിവർ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടും ഈ ഒരു വൈറസ് ഇൻഫെക്റ്റഡ് ആയതുകൊണ്ട് തന്നെ കരളിൽ വീക്കമുണ്ടാകും. അത് മാറാൻ വേണ്ടിയിട്ട് തന്നെ എപ്പോഴും നമ്മൾ ആ മഞ്ഞപ്പിത്തമുള്ള രോഗിയെ നന്നായിട്ട് നമ്മൾ വെള്ളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ഈ Manjapitham വന്നവരെ നമ്മൾ ഇൻക്യുബേറ്റ് ചെയ്യണം. അവരുപയോഗിച്ച പാത്രങ്ങളോ അല്ലെങ്കിൽ അവർ ധരിക്കുന്ന ഡ്രസ്സോ കാര്യങ്ങളോ നമ്മൾ തൊടാൻ പാടില്ല. പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ അവർ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ വളരെ ശുചിത്വമുള്ളതായിരിക്കണം. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നമ്മൾ ഇപ്പം ഈ ഒരു മഴക്കാലത്ത് പുറമേന്ന് ഭക്ഷണം കഴിക്കുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം വെള്ളം വഴിയോ അല്ലെങ്കിൽ ഭക്ഷണം വഴിയോ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം ഭക്ഷണമൊക്കെ ഈ വൈറസ് ഇൻഫെക്ഷൻ പെട്ടെന്ന് നമ്മളെ ബോഡിയിലോട്ടേക്ക് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ പുറമേ നിന്ന് ഭക്ഷണം, ജ്യൂസ് കാര്യങ്ങൾ കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വൃത്തിഹീനമായിട്ടുള്ള ചുറ്റുപാടിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Manjapitham ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ഇത് ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി ആണ്. എന്നാലും നമ്മൾ ഈ ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുമ്പോഴാണ് നമുക്ക് കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ പെട്ടെന്ന് ഇതൊരു മാസം കൊണ്ട് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്നത്. Manjapitham വന്ന ഒരു വ്യക്തി ഒരു മാസം കൃത്യമായിട്ട് റെസ്റ്റ് എടുക്കേണ്ടതാണ്. കാരണം റെസ്റ്റ് എടുക്കാത്തൊരു വ്യക്തിക്ക് ഇത് പിന്നീട് കോംപ്ലിക്കേഷനിലോട്ടേക്കൊക്കെ ആയിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് ഒരു മാസം രണ്ട് മാസത്തോളം റെസ്റ്റ് എടുക്കുന്നതും നല്ല ലഘുവായിട്ടുള്ള ഭക്ഷണം നമ്മൾ ഫോളോ ചെയ്യുന്നതും നമുക്ക് Manjapitham എളുപ്പത്തിൽ റിക്കവർ ചെയ്യാനും പറ്റും. അതുപോലെ ലക്ഷണങ്ങൾ തിരിച്ചറിയുവാണെങ്കിൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്നുള്ളൊരു ടെസ്റ്റും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം കൺഫേം ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മഞ്ഞപ്പിത്തത്തിനെ കുറിച്ച് അറിഞ്ഞിരിക്കുക. കാരണം ഇപ്പോൾ വളരെയധികം സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേര് ഇത് കാരണം ഇൻഫെക്ഷൻ ഇൻഫെക്റ്റഡ് ആയിട്ട് ഗുരുതരാവസ്ഥയിലോട്ടേക്ക് മാറിയിട്ടുണ്ട്. എല്ലാവരും നല്ലപോലെ ഭക്ഷണ കാര്യത്തിലും അതുപോലെ ഹൈജീൻ്റെ കാര്യത്തിലും കൈയൊക്കെ നമ്മൾ എപ്പോഴും ശുചിത്വത്തോടെ വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.